കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ. പല ഓഫറുകളും പല ചാൻസുകളും കോൺഗ്രസ് അവർക്ക് കൊടുത്തു. പക്ഷേ പത്മജയ്ക്ക് ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, എവിടെ ഇലക്ഷന് നിന്നാലും തോക്കും. കോൺഗ്രസിന് ഷുവർ ബെറ്റുള്ള മണ്ഡലങ്ങളിൽ പത്മജ നിന്നാൽ തോക്കും. വേറെ കുറ്റിച്ചൂലിനെ പിടിച്ചു നിർത്തിയാലും വിജയിക്കും. ഇതാണ് പത്മജയുടെ തലവിധി. പത്മജ കെ കരുണാകരൻ്റെ മകളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർക്ക് ഒരുപാട് വാത്സല്യം അവരോട് ഉണ്ടായിരുന്നു. പക്ഷെ കാലം നീളുന്തോറും പത്മജ എവിടെ നിന്നാലും തോക്കും എന്നുള്ളൊരു ധാരണ കേരള സമൂഹത്തിനിടയിലും കോൺഗ്രസ്സുകാർക്കിടയിലും പരന്നു. അത് പത്മജയുടെ കുഴപ്പം കൊണ്ടല്ല, പത്മജയുടെ വിധിയാണത്. ഇലക്ഷന് നിന്നാൽ തോക്കും. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ തൃശ്ശൂരിൽ നിന്ന് അവരെ മത്സരിപ്പിച്ചു, തോറ്റു. തൃശ്ശൂരിൽ അഞ്ച് വർഷം തമ്പടിച്ചാണ് പത്മജ പ്രവർത്തിച്ചത്, എന്നിട്ടും തോറ്റു. പിന്നീട് അങ്ങോട്ട് പത്മജയ്ക്ക് ഉള്ളതെല്ലാം അധികാര മോഹങ്ങളാണ്. മുരളീധരൻ അധികാര മോഹം ഉണ്ടെങ്കിലും പുറത്ത് പറയില്ല. പക്ഷെ പത്മജയ്ക്ക് ഒരുപാട് അധികാര മോഹങ്ങളുണ്ട്. അതാക്കണം, ഇതാക്കണം, മറ്റതാക്കണം, മറിച്ചതാക്കണം എന്നൊക്കെയുള്ള അധികാര മോഹങ്ങൾ. അതൊന്നും കോൺഗ്രസിന് ചെയ്തു കൊടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയില്ല. കാരണം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ പത്മജയ്ക്ക് ഒരു കോർപ്പറേഷൻ്റെ തലപ്പത്തിരിക്കാനും ഒന്നും കഴിയില്ല. ക്ഷമിക്കണമായിരുന്നു പത്മജ. പക്ഷെ പത്മജ ക്ഷണിച്ചില്ല, ക്ഷമിച്ചില്ല, ക്ഷണിച്ചില്ല അല്ല ക്ഷമിച്ചില്ല. പത്മജ ഓടിച്ചെന്നും കയറി കൊടുത്തു ബി ജെ പി ലാവണത്തിലേക്ക്. ബി ജെ പി വലിയ ഓഫറുകളാണ് പത്മജയ്ക്ക് നൽകിയത്. ഗവർണറാക്കാന്നൊക്കെ പറഞ്ഞു. ഗവർണറും ആയില്ല, കൗൺസിലറും ആയില്ല, ഒന്നും ആയില്ല. ചുമ്മാ വായ്ത്താരിയിട്ട് നടക്കുന്നു പത്മജ. പത്മജ ഇപ്പോൾ മനസ്സിലാക്കി കാണണം കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ മഹത്വം. മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ പ്രസ്ഥാനങ്ങളിൽ പ്രധാനമായി നിൽക്കുന്നത് കോൺഗ്രസ് മാത്രമാണ്. പത്മജ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ പത്മജയുടെ മതേതരത്വവും പത്മജയുടെ എന്താ പറയുക, പത്മജ അതുവരെ വളർന്നു വന്ന ആശയ സംഹിതകളും ഒന്നും പൊരുത്തപ്പെടുന്നില്ല. പത്മജയെ ബി ജെ പിക്കും ഇപ്പം വേണ്ട. പത്മജ ഇനി ബി ജെ പിക്ക് ഒരു താല്പര്യവുമില്ല. പത്മജ വിചാരിച്ചാൽ അഞ്ചോട്ട് പോലും മറിയില്ല എന്നുള്ളത് ബി ജെ പി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പത്മജ പാലക്കാടൊക്കെ ഓടി നടന്ന് ബി ജെ പിക്ക് വേണ്ടി പ്രസംഗിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ ശക്തമായ ഭാഷയിൽ പ്രസംഗിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ബി ജെ പിയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ജയിച്ചു കയറി. ചില്ലറ വോട്ടൊന്നുമല്ല, പതിനെണ്ണായിരം വോട്ട് പതിനെണ്ണായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ചേലക്കരയിലും പോയി എത്തി നോക്കിയ പത്മജ അവിടെ പിന്നെ ഒരു രക്ഷയില്ല. അവിടെ പ്രദീപ് സുരക്ഷിതമായി വിജയം നേടി.
എന്തായാലും നമ്മുടെ പത്മജ വേണുഗോപാൽ ഇല്ലത്ത് നിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്ത് എത്തിയതുമില്ല എന്ന തരത്തിലാണ്. കക്ഷത്തിരുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലുള്ളത് എത്തിപ്പിടിച്ചതുമില്ല. അതാണ് പത്മജ വേണുഗോപാലിൻ്റെ സ്ഥിതിവിശേഷം. ഇനി ഗവർണറൊന്നും ആക്കില്ല പത്മജ വേണുഗോപാലിനെ ബി ജെ പി. അവർക്ക് വേറെ ഒരുപാട് പേരുണ്ട് ഗവർണറാക്കാൻ. പത്മജയെ ഗവർണറാക്കിയിട്ടെന്ത് നേടായി? പത്മജയ്ക്ക് ഒരു സ്ഥാനമാനങ്ങളും ഇനി കൊടുക്കില്ല. കാരണം പത്മജ വേണുഗോപാലിനെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞു. പത്മജ ബി ജെ പിയിലേക്ക് വന്നതോടെ ബി ജെ പിയിലെ പല നേതാക്കളും ബി ജെ പി വിട്ടുപോവുകയും ചെയ്തു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ബി ജെ പിക്ക് പറ്റിയ വലിയൊരു തിരിച്ചടി. പല ബി ജെ പി നേതാക്കളും ബി ജെ പിയോട് മുഖം തിരിച്ചിപ്പം നിൽക്കുകയാണ്. എങ്ങനെയാണ് പത്മജയെ എടുത്തത് എന്നാണ് അവർ ചോദിക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് പത്മജ എടുത്തതെന്നാണ് അവർ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം കാണാൻ ബി ജെ പിക്ക് കഴിയുന്നുമില്ല. എന്തായാലും വല്ലാത്തൊരു ഗതികേടാണ് പത്മജയുടെ അവസ്ഥ. കോൺഗ്രസിലേക്ക് ചേക്കേറാൻ പത്മജയ്ക്ക് താല്പര്യമുണ്ടെന്ന് പത്മജയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ കോൺഗ്രസ് അത് അംഗീകരിക്കണ്ടേ? കോൺഗ്രസ് അംഗീകരിച്ചാൽ മാത്രമല്ലേ ഇനി വരാൻ പറ്റൂ. ആകെ മൊത്തം കുഴപ്പത്തിലായിരിക്കുകയാണ് പത്മജ വേണുഗോപാൽ. അവരുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഏകദേശം തീർന്നിരിക്കുന്നു. കോൺഗ്രസിൽ നിന്നിരുന്നെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെങ്കിൽ നല്ലൊരു സ്ഥാനമൊക്കെ അവർക്ക് കിട്ടുമായിരുന്നു. പക്ഷെ ഇനി ഒരു പിണ്ണാക്കും കിട്ടില്ല. ബി ജെ പി എന്തായാലും അടുത്ത കാലത്തൊന്നും കേരളത്തിൽ അധികാരത്തിലില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായി. കാരണം അവര് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന പാലക്കാട് പോലും അവർ തോറ്റുപോയി. അതാണ് അവരുടെ അവസ്ഥ. എന്തായാലും ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്ത് അമ്മ തൊത്ത് എത്തിയതുമില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല. ഇതാണ് പത്മജയുടെ സ്ഥിതി.